കെട്ടിയിട്ട് കുറ്റിയടിച്ചിട്ട് ഇങ്ങനെ മാറ്റി മാറ്റിയിട്ട് അവരെ കെട്ടിയിട്ട് ഇങ്ങനെ വിടും. അപ്പൊ നല്ല തിന്നും ചെയ്യും, നല്ല പച്ചപ്പുല്ലിങ്ങനെ തിന്നും. അപ്പൊ വൈക്കോല് കൊടുക്കലില്ല. വൈക്കോല് കൊറേ ഇവര് 2-3 മാസം വൈക്കോല് തിന്നിക്കണ്. അപ്പൊ ഇനി നമ്മള് പാടത്തേക്ക് ഓയ് ഓയ് വായോ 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 വായോ. അന്നല്ല, അന്ന വിളിച്ചില്ല, ഓനാണ്. വായോ വായോ വായോ. അന്നല്ലടോ, ഓടെ നിന്നോ. അന്നല്ല, എനക്ക് തരാം. ഇങ്ങോട്ട് പോരെ. അപ്പൊ ഞമ്മള് എന്നും ഇവർക്ക് തവിട് ഇങ്ങനെ കൊടുക്കും ഇവിടെ വന്നിട്ട്. വായോ. ഞാൻ തവിടാൻ തിന്നു കൊടുക്കും. ഒന്ന് കാണിച്ചു കൊടുത്താ. ഇത് നമ്മളെ ചെമ്പൻകുട്ടിയാണ്, ചെമ്പൻകുട്ടി, ചെമ്പൻ പോത്തും കുട്ടിയാ. ഇത് 3 മാസം മുപ്പട്ട് മേടിച്ചാ. ഏതാണ്ട് 4 മാസമായിണ്ടാവും. 33,000 റുപ്യക്ക് മേടിച്ചാണ് ഈ പോത്തുംകുട്ടി, 33,000 റുപ്യക്ക്. ഇപ്പൊ ഈ പോത്തിന്റെ വലിപ്പം നോക്കി ഇങ്ങോട്ട് വരി. അപ്പൊ ഏത് പോത്ത് മേടിച്ചാലും നേരാവും. തിന്നാൻ കൊടുക്കുകയാണെങ്കിൽ ഏത് പോത്ത് മേടിച്ചാലും നേരാവും. അത് മുറ വേണമെന്നോ ചെമ്പട്ടി വേണമെന്നോ അലുമിനി പാത്രം വേണമെന്നൊന്നുമില്ല. ഏത് പോത്തിനെ കൊടുത്താലും നേരാവും. അതന്നെ ഈ പോത്തിനെ വളർത്താൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഏത് പോത്തായാലും വലുതാവും. ഇത് മുറയാണ് പറഞ്ഞിട്ട് ഇവിടെ മോന്തമ്മ ഒരു ചോപ്പ് കെട്ടിട്ട് കഴിഞ്ഞാൽ ആൾക്കാർ അത് പോയിട്ടാണ്ട് മേടിക്കും. നാട്ടിൽ നല്ല പോത്തിട്ടു, പിന്നെ എന്തിനാ മുറയും ചെമ്പട്ടിയും മേടിക്കാൻ നിൽക്കണ്? ഇതാ ഇങ്ങോട്ട് വാ, ഒന്ന് കാണിച്ചു കൊടുത്താ ബാക്കും കാര്യങ്ങളൊക്കെ. ഉണ്ടാക്ക്, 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 ഉണ്ടാക്ക്. ഏയ് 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 ഇവൻകുട്ടിയെ, ചന്തിമ്മ എന്താ കനോ, ചന്തിക്കനം കണ്ടില്ലേ? എന്താ എന്താ പിടിക്കുമ്പോ ഏയ് ഏയ് എന്താണ് ചന്തിക്കനോ? വയറൊന്നുമില്ലാത്ത ഒരേ മേനി പോത്ത് മക്കളെ. ഇതാണ് ചെമ്പ. ചെമ്പെന്ന് പറഞ്ഞാ ചിലവര് പറയും ഇത് നേരാവില്ല, ഇത് കയറുന്ന ഉരുളുള്ളൂ, ഇത് കൊടുന്നിട്ട് എന്താ ഉരുളാതെന്താ അമ്മായിക്കല്ല ഇത് ഉരുളാന്. അപ്പൊ ഈ പോത്ത് എത്ര ചെറുതായിരുന്നു, കൊണ്ടുവരുമ്പോ എത്ര ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ കൊണ്ടോക്ക് ഇറച്ചി കയറി നോക്ക്, പോത്ത് കുറച്ച് നീളത്തിലേക്കും വന്നിട്ടുണ്ട്. നല്ല തവിടും തിന്നു, ഇപ്പൊ ഒരു മാസമായിട്ട് നമ്മൾ പാടത്തന്നെ. ഇവിടെ ആദ്യം അടിക്കും, ഇവിടുന്ന് തിന്നു, പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് കുറ്റി മാറ്റി കെട്ടും. അങ്ങനെ പല പല ഭാഗത്തേക്കാക്കിയിട്ട് നമ്മൾ കുറ്റി മാറ്റി കെട്ടിയിട്ട് ഇവനെ ഈ കോലത്തിലേക്ക് എത്തിച്ചു. അപ്പൊ ഈ വെള്ളത്തിൽ എപ്പോഴും കെടുക്കുക. ദാ ഈ കാണുന്ന വെള്ളത്തിൽ എപ്പോഴും കെടുക്കും. ഓരോരോ ഭാഗത്തും ഓരോ കുഴികളുണ്ട്. അതെന്തിനാണെന്നറിയോ? അവർക്ക് അതിൽ കെടുക്കാനാ. ഓരോരോ ഭാഗത്തും ഓരോ കുഴികളുണ്ട്. ആ മയിൽ അവിടെ ഒന്ന് പീലി വിടർത്തുന്നുണ്ട്. അതൊന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുത്താ. കണ്ടാ, മയിൽ അവിടെ പീലി വിടർത്തി കളിക്കുക. കണ്ടാ, ആക്കെ ഈ പാടത്ത് വന്നുള്ള ദൃശ്യങ്ങൾ ഭയങ്കര ദൃശ്യ. അപ്പൊ ഇനി പോത്തിലേക്ക് തന്നെ പോരെ. അപ്പൊ മറ്റേ പോത്തുണ്ടല്ലോ, ഓന് അപ്പുറത്ത് നിക്കണോന്, ഓനിക്ക് തവിട് കൊടുക്കാൻ വേണ്ടിയിട്ട് തല്ലുവിടുക. അപ്പൊ ആ പോത്തിന് ഇതിനെക്കാട്ടും വില കൂടിയിട്ട് എടുത്തിക്കണ്. അത് ആ പെരുന്നാളിന്റെ ടൈമിൽ എടുത്തതാണ്. അതിന് ചുരുങ്ങിയത് ഒരു 38,000 റുപ്യ വില വന്നിട്ടുണ്ട്. ഇതിന് 33,000. ഒരു 4 മാസം എന്തായാലും എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഉണ്ടാവും ഇതെടുത്തിട്ട്. ഇത് ചെമ്പങ്കന്നാണ്, പക്ഷെ ഇറച്ചി നല്ല ടൈറ്റും തൂക്കമൊക്കെ ഉണ്ടാവും. എന്താ നല്ല പുറം വിരിവാ. ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി. പുറം ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ കൂർത്തിറങ്ങിക്കണ്. എന്താ ചെത്തിയ പോലെ ആയിക്കണ്. എന്താ നല്ല പുറ വിരിവും ബാക്കുമ്മലൊക്കെ ഇറച്ചിണ്ട്. തോൽക്കാനൊന്നുമില്ല, നല്ല നല്ല സ്മൂത്ത് സാധന. കണ്ടാ കണ്ടോക്ക്. ഇനി ഇതൊക്കെ കയറാനാ. എടക്കൗത്തിക്ക് നല്ല ഉണ്ട് പോത്ത്. എടക്കൗത്ത് ചുരുണ്ടെടുക്കണ നോക്കണ്ട, എടക്കൗത്തിക്ക് നല്ല ഉണ്ട്. ഇതാ ഈ ഇതാ എടക്കൗത്ത് പറഞ്ഞാ ശരിക്കും എടക്കൗത്തിന്റെ ഭാഗം ഈ ഭാഗം കാണിക്കുക. കണ്ടില്ലേ, എടക്കൗത്ത് നല്ല ഉണ്ട്. ചെമ്പൻ പോത്തും കുട്ടിയാണ്, എന്നാലും എടക്കൗത്തിക്ക് ഒരു കുറവില്ല. ഞമ്മക്ക് പിന്നെ കൊടുക്കാം. I 50,000 ഉറുപ്പ്യ കിട്ടിയാ ഞമ്മക്ക് പിന്നെ കൊടുക്കാം. അതിനുള്ള മുതലുണ്ട് ഇപ്പൊ. 50,000-ന് ഞാൻ വിറ്റ് കാണിച്ചു തരാം. എന്നിട്ട് വീഡിയോ ഞാൻ ഇട്ടുതരുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇനി ഇപ്പൊ ഇത് തിന്നാ ഇനി ഇത് തരില്ല. ഇനി അടുത്ത ആൾക്ക് കൊടുക്കട്ടെ. ഇങ്ങോട്ട് വരാം, ഇങ്ങോട്ട് വരാം, ഇങ്ങോട്ട് വരാം. കുട്ടികളെ കാണുമ്പോ നല്ല ഇടിയാണ്. കുട്ടികളൊന്നും എടുത്തേക്ക് വരണ്ട. കുട്ടികളെ കണ്ട പിരാന്താ പോത്തിന്. അപ്പൊ ഇവനിക്കുള്ളത് നമ്മൾ കൊടുക്കുകയാണ്. ഓനിക്കേ ഓന് ഭയങ്കര ദേഷ്യക്കാരനാ, മറ്റോനിക്ക് തവിട് കൊടുക്കണേന്. അപ്പൊ ഇവനിക്കാണ്ട് കൊടുക്ക. ഇത് അന്ന് നമ്മള് വീഡിയോ ഇട്ട വാലുമുറിയൻ പോത്താ. വാലില്ല, വാല് രോമം പോയ പോത്താ. ഇതാ, തിന്നോ. ഇതാ ഇതൊന്ന് കാണിച്ചു കൊടുത്താ. ഇതും നല്ല എടക്കൗത്തിക്കുള്ളാട്ടാ. ഇത് നല്ല രണ്ടിനും നല്ല എടക്കൗത്തുണ്ട്. എടക്കൗത്ത് സൂപ്പറാ പോത്തള്.
ഇതും വയറില്ലാത്ത ജാതിയാണ്. നല്ല ഒത്ത ശരീരം, ഒത്ത മേനി. ഇത് വാല് അന്ന് എന്തോ സംഭവിച്ചിട്ട് പോയതാണ്. വാലൊക്കെ വന്ന് വെള്ള വാലാണ്, രോമം വന്ന് രോമല്ലാതെ കിടക്കുകയായിരുന്നു. ഇത് മേടിക്കുമ്പോൾ കുറച്ച് വില കൂടി. അത് പെരുന്നാളിന്റെ ആ ടൈമിൽ മേടിച്ച കാരണം കുറച്ച് വില കൂടിയിരിക്കണ്. വേറെ കുഴപ്പമൊന്നുമില്ല. നല്ല പോത്തുകുട്ടിയാണ്, നല്ല നന്നാവണ പോത്തുകുട്ടിയാണ്. മണ്ടക്കാനൊക്കെ നല്ല സൂപ്പർ. മണ്ടക്കാനം കുറവാ, കാരണം ചെറിയ തലേ മണ്ട കണ്ടില്ലേ. നല്ല പോത്തുകുട്ടിയാ. ഇതും നമ്മൾ കൊടുക്കാൻ ആളുണ്ടെങ്കിൽ രണ്ടും പാടെ 1 ലക്ഷം ഉറുപ്പ്യ പറഞ്ഞ് എന്തേലൊക്കെ വ്യത്യാസം മാറ്റം ചെയ്തിട്ട് കൊടുക്കാം. അപ്പൊ ഓന് കുട്ടികളെ കണ്ടാലേ ഓതിക്കൽ കഴിക്കും. ഓന്റെ പരിപാടി അതാ. ഏതെങ്കിലും കുട്ടികളെ അടുത്തേക്ക് പോയാൽ പിന്നെ പറയും വേണ്ട, അതാണ് പരിപാടി. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്കൊന്ന് കയറി അമർത്തി കൊടുക്കുക. ഈ രണ്ട് പോത്തിന് ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. നമ്മളെ നമ്പറും കാര്യങ്ങളും ഇതിൽ കൊടുക്കുന്നുണ്ട്. Let's go the video. Chembilakkad Hamsa, Chembilakkad Basheer ആള് കുറച്ച് സ്ട്രോങ്ങാ. മക്കളെ കണ്ടാ പിന്നാലെ ഇട്ടിട്ട് ഓടിക്കും. ഇപ്പൊ നാലാൾക്കാരെ ഇപ്പൊ കുത്തി മറിച്ചിട്ടിരുന്നു. ടൗസറൊക്കെ പോത്തിന്റെ തല ഉണ്ടാവും ഈ അതിൽ പോത്തിന്റെ അടുത്തേക്ക് പോയാ. ചേമ്പിലക്കാട് ഹംസ വലിയ കുഴപ്പമില്ല. ചേമ്പിലക്കാട് ഈ പോത്തിന്റെ അടുത്തേക്ക് ഏതെങ്കിലും കുട്ടികൾ വന്നാ കുട്ടികളെ കണ്ടാ അപ്പൊ കൊല്ലുവന്. വലിയവരെ കുഴപ്പമില്ല, വലിയവരെ ചിലവരിനെ ഇടിക്കൊക്കെ ചെയ്യും. പക്ഷെ നമ്മളെ കണ്ടാ നല്ല ഇണക്കാ. കൈയൊക്കെ അങ്ങനെ നക്കിയിട്ട് ഐ കടിക്കണ്ട. പറഞ്ഞ എന്തിനാ ഈ കുട്ടികളെ കുത്തണ പോയിട്ട്? അങ്ങനെ കുട്ടികളെന്താ കാട്ടി? ഒന്നും കാട്ടിയില്ലല്ലോ. കുട്ടികളെ തന്നെ ഒന്നും കാട്ടൂല. പിന്നെ ഇജ്ജ് എന്തിനാ ഈ കുട്ടികളെ പിന്നാലെ ഓടിയിട്ട് കുത്തണ്? കുട്ടികളെ കുത്തരുട്ടാ. എന്നാ ഞാൻ വെട്ടാൻ കൊടുക്കൂ വല്ലാതെ അക്രമം കാട്ടിയിട്ടുണ്ടെങ്കിൽ. ആ ഈ ചാടി കളിക്കണ്ട. എന്താടാ എനക്ക് ചെമ്പങ്ങന്ന് ചെമ്പങ്ങന്ന് പറഞ്ഞ ഇതാണ്.
ഞാൻ വരുന്നു.
അവിടെ നാളെന്നാ കുത്താനാണെങ്കിൽ ഇങ്ങോട്ട് വരണ്ട മക്കളെ കാണുമ്പോ.
അങ്ങോട്ട് പോണോക്ക്. പോട്ടെ.
അടന്നാ അടന്നാ.
എന്തേ എന്തേ? ആട ആട, അതില്ലട്ടാ. കുത്തണ്ടട്ടാ, കുത്തണ്ട. ഇയ്യ് എന്തിനാ കുത്തണ്? എന്തിനാ കുത്തണ്? കുട്ടികളൊന്നും കുത്താൻ പാടില്ല ട്ടാ. കുത്താൻ പാടില്ല ട്ടാ, ട്ടാ, കുത്തരുത് ട്ടാ. പോയി.